Kasaragod +2 വിദ്യാർത്ഥിക്ക് സഹപാഠികളുടെ ക്രൂരമർദ്ദനം. ഹോളി ആഘോഷത്തിൽ പങ്കെടുക്കാത്തതിനെ തുടർന്നാണ് ആക്രമണമെന്നാണ് ആരോപണം. ചെമ്മട്ടംവയൽ സ്വദേശി KP നിവേദിന്റെ താടിയെല്ല് പൊട്ടി. 4 പേർക്കെതിരെ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. വാർത്തയുടെ വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിനുണ്ട്. ജോസഫ്, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ ഏറ്റവും പുതിയ വിവരം?
തുളസി, കഴിഞ്ഞ മാർച്ച് 23-നാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവത്തിൽ പോലീസ് നിസാര വകുപ്പുകളാണ് ചുമത്തിയതെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. അതായത് ഈ വഴി തടഞ്ഞു വെക്കൽ, അധികം തുടങ്ങിയിട്ടുള്ള നിസ്സാര വകുപ്പുകൾ, ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ഉൾപ്പെടുത്തിയാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മടിക്കൈ GHSSലെ +1 +2 സയൻസ് വിദ്യാർത്ഥി KP Nived ബാബുവിനാണ് 23-ാം തീയതി വൈകിട്ട് ക്രൂരമായ മർദ്ദനമേറ്റത്. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായി ബസ് കാത്തു നിൽക്കുമ്പോഴായിരുന്നു നിവേദിനെ 4 വിദ്യാർത്ഥികളെത്തി ഹോളി ആഘോഷത്തിൽ പങ്കെടുക്കാൻ നിർബന്ധിച്ചത്. ഈ ഹോളി ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിൽ താല്പര്യം പ്രകടിപ്പിക്കാത്തതിനെ തുടർന്ന് 2 വിദ്യാർത്ഥികൾ തോളിൽ കൈയിട്ട് ഈ നിവേദിനെ വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇത് ചെറുത്തതോടെയാണ് ഈ നാലംഗ സംഘം ഈ നിവേദിനെ ആക്രമിച്ചത്. സംഘത്തിലെ ഒരാൾ വിദ്യാർത്ഥിയുടെ മുഖത്ത് തുടർച്ചയായി ഇടിച്ചതിനെ തുടർന്ന് താടിയെല്ലുകൾ തകർന്നു. പിന്നീട് ഈ നിവേദിനെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഇന്ന് നിവേദിന്റെ താടിയലിനുള്ള ശസ്ത്രക്രിയകളൊക്കെ പൂർത്തിയാക്കി. ഏതൊക്കെയാലും ഏറ്റവും പുതിയതായി വരുന്ന വാർത്തയനുസരിച്ച് PTA-യുടെ നിർദ്ദേശം അനുസരിച്ച് ഇപ്പോൾ വിദ്യാർത്ഥിക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ വിദ്യാർത്ഥിയെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതൊക്കെയാലും പോലീസും ഈ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ സംഭവത്തിൽ മറ്റൊരു പരാതി ഉയർന്നു കേൾക്കുന്നത് ഈ സ്കൂൾ അധികൃതർ റാഗിങ്ങുമായി ബന്ധപ്പെട്ട പരാതി എടുത്തിട്ടില്ല, അതിൽ അന്വേഷണം നടത്തിയിട്ടില്ല എന്നുള്ള ഒരു ആരോപണവും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. ഈ താടിയലിന് ഏറ്റ ക്ഷതം, അതായത് നമുക്കറിയാം അതൊരു വധശ്രമമാണ്. അപ്പോൾ ഈ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്തി കേസ് അന്വേഷണം ഊർജിതമാക്കാനാണ് ഹോസ്ദുർഗ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഏതൊക്കെയായാലും ശസ്ത്രക്രിയ കഴിഞ്ഞ് നിവേദ് അപ്പോൾ ആരോഗ്യം വീണ്ടെടുക്കുന്ന ഒരു സാഹചര്യവും ആണ് തുളസി.